പാ-ക് പ്രകോപനത്തിന് ഇന്ത്യ ശ-ക്ത-മായ തിരിച്ചടി നൽകിയിരിക്കുന്നുവെന്ന് രാജ്യത്തെ അറിയിച്ചിരിക്കുകയാണ് വിദേശ പ്രതിരോധ മന്ത്രാലയം. കേണൽ സോഫിയ ഖുറേഷി, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി, ഉന്നത സൈനിക ഉദ്യോഗസ്ഥയായ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് എന്നിവരുടെ വാർത്താ സമ്മേളനം ഉറ്റുനോക്കുകയായിരുന്നു ലോകം. ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് മതകേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനും ഇന്ത്യൻ സൈനിക താവളങ്ങൾ ആക്രമിച്ച് തകർത്തുവെന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾക്കും ചുട്ട മറുപടിയാണ് ഉദ്യോഗസ്ഥർ വാർത്താ സമ്മേളനത്തിലൂടെ പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. പകരത്തിന് പകരം ആഞ്ഞടിക്കുന്നുവെന്നതിന് അപ്പുറത്തേക്ക് ഇനിയും ഇന്ത്യ കടന്നിട്ടില്ല. സംഘർഷം ലഘൂകരിക്കാനുള്ള വലിയ ശ്രമങ്ങളും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുവെന്നത് വ്യക്തമാണ്. എന്നിരുന്നാലും തിരിച്ചടിയുടെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ട വാർത്താ സമ്മേളനം ഇന്ത്യയും പാകിസ്ഥാനും ഇടയിലുള്ള സംഘർഷം മറ്റൊരു തലത്തിലേക്ക് എത്തുന്നുവെന്ന കൃത്യമായ അറിയിപ്പ് കൂടിയല്ലേ മുന്നോട്ട് വെക്കുന്നത്? പരിശോധിക്കാം. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ കെ വി എസ് ഹരിദാസ് ചേരുകയാണ് എനിക്കൊപ്പം. ശ്രീ കെ വി എസ് ഹരിദാസ്, ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള സംഘർഷം വേറൊരു തലത്തിലേക്ക് എത്തുന്നുവെന്നാണോ നമ്മൾ കരുതേണ്ടത്? വിദേശകാര്യ സെക്രട്ടറിയുടെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും വാർത്താ സമ്മേളനം കഴിഞ്ഞതേയുള്ളൂ. അവർ നൽകുന്ന സൂചന അങ്ങനെയല്ലേ?
ഈ പഹൽഗാമിന് ശേഷം ഇന്ത്യ കുറെ നാൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു.
ഉം.
സത്യത്തിൽ നയതന്ത്ര തലത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തു.
ഉം.
അതുപോലെ തന്നെ സിന്ധു നദീജലം തുറന്നു വിടുന്നത് തടയാൻ തീരുമാനിച്ചു. ഇതൊക്കെ തന്നെ പാകിസ്ഥാൻ ഒരു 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 സൂചന നൽകാൻ വേണ്ടിയിട്ടാണ്.
ഉം.
കാരണം പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയതിന് പിന്നിലെ ലഷ്കർ ഇ തോബിയായിരുന്നു, അവരുടെ ഇന്ത്യൻ വേർഷനായിരുന്നു എന്നത് എല്ലാവർക്കും അറിയാം, പാകിസ്ഥാനും അറിയാമായിരുന്നു.
ഉം.
എന്തെങ്കിലും തരത്തിലുള്ള നടപടി ഭീകരന്മാർക്കെതിരെ എടുക്കുമോ എന്നതാണ് ഇന്ത്യ കാത്തിരുന്നത്.
ഉം.
ദൗർഭാഗ്യവശാൽ പാകിസ്ഥാൻ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഈ ഈ ഭീകര പ്രസ്ഥാനങ്ങൾക്ക് മുമ്പ് നൽകിയിരുന്നത് പോലുള്ള പിന്തുണയും സഹായവും അവർ തുടർന്നു വരികയും സംരക്ഷണം കൊടുക്കുകയും ചെയ്തു. അതാണ് ഈ ഭീകര ക്യാമ്പുകൾ ആക്രമിക്കാൻ ഇന്ത്യ തയ്യാറായത്. നമ്മൾ ഓർക്കേണ്ടത്, ഇന്ത്യ ഭീകര ക്യാമ്പുകളാണ് തകർക്കാൻ ശ്രമിച്ചത്, ഭീകര താവളങ്ങളാണ് ശ്രമിക്കാൻ തകർക്കാൻ ശ്രമിച്ചത്. അപ്പോൾ പോലും ഇന്ത്യ എടുത്ത ഒരു നിലപാട്, ഒരു ധാർമ്മികമായ നിലപാട്, ഒരു കാരണവശാലും നമ്മൾ എൽ ഒ സി ക്രോസ് ചെയ്യില്ല. ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട്, ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ മിസൈൽ ഉപയോഗിച്ച് ഈ ആക്രമണം നടത്തിയത്. അപ്പോ അതും ഒരു മെസ്സേജാണ്. ഈ ഭീകര താവളങ്ങളെ ആക്രമിക്കാനുള്ള ഒരു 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 മാൻഡേറ്റ് ലോകത്തെ ഏത് രാജ്യത്തിനും യു എൻ നൽകിയിട്ടുണ്ട്. ഭീകരവാദത്തോടുള്ള സന്ധിയില്ലാത്ത സമരത്തിന്റെ ഭാഗമാണത്. പക്ഷേ അതിനുശേഷം പാകിസ്ഥാൻ സ്വീകരിച്ച നിലപാടെന്താ? ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഡ്രോണുകൾ അയക്കുന്നു, ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അത് തന്നെയാണ് അവരിപ്പോഴും തുടരുന്നത്. പക്ഷേ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ നരേന്ദ്രമോദി ഗവൺമെന്റ് നടത്തിയ പ്രതിരോധ മേഖലയിൽ കൊണ്ടുവന്ന വലിയ പരിഷ്കാരങ്ങൾ, വലിയ മെച്ചപ്പെടുത്തുന്ന അവസ്ഥ, അതൊക്കെ കൊണ്ട് ഈ ഈ പാകിസ്ഥാന്റെ ഒരു ആക്രമണവും ഇന്ത്യയെ ബാധിച്ചില്ല. നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡും
ശരിയാണ് ശരിയാണ് ശ്രീ ശ്രീ കെ വി എസ് ഹരിദാസ്. മറ്റൊന്ന്, പാകിസ്ഥാൻ വലിയ നുണപ്രചരണമാണ് നടത്തുന്നത്. അക്കാര്യവും വിദേശകാര്യ സെക്രട്ടറി പറയുന്നത് കേട്ടു. ഇന്ത്യയുടെ സൈനിക താവളങ്ങൾ തകർത്തു എന്ന തരത്തിലുള്ള നുണപ്രചരണങ്ങൾ വരെ ഉണ്ടായി. ബ്രഹ്മോസൊക്കെ തകർത്തു എന്നാണ് പറഞ്ഞത്.
അല്ല, അതിൽ അതിലൊരു കാര്യം, പാകിസ്ഥാൻ അങ്ങനെ ഒരു നിലപാടെടുത്തേ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പാർലമെന്റിൽ നടത്തിയ ചർച്ചക്കിടയ്ക്ക് അവിടുത്തെ എം പിമാര് പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിച്ചത് നമ്മൾ കേട്ടതല്ലേ, നിങ്ങൾ എന്തിനാണ് ഇരിക്കണേ, നിങ്ങൾക്ക് എന്താണ് ഇന്ത്യക്കെതിരായിട്ട് ചെയ്യാൻ പറ്റിയത്? ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ വിമാനങ്ങൾ തകർത്തു എന്ന് പറയുമ്പോൾ അതിന് സാക്ഷ്യപത്രം കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞില്ല. സോഷ്യൽ മീഡിയയിലുണ്ടെന്നാണ് ഇന്ത്യ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെ പറഞ്ഞത്. ഇപ്പോ അതൊക്കെ തന്നെ അവർ അവർക്ക് യാതൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യക്ക് ഇന്ത്യക്ക് ഇന്ത്യയുടെ ഒരു രോമം പോലും തൊടാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല എന്നതല്ലേ യാഥാർത്ഥ്യം. അവര് ഒരുപാട്
അതെ, അങ്ങനെ തന്നെയാണ് സൈനിക ഉദ്യോഗസ്ഥർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇന്ത്യയുടെ വ്യോമ താവളങ്ങൾക്ക് നേരിയ കേടുപാട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, മറ്റ് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, പവർ ഗ്രിഡുകളും ഒക്കെ സുരക്ഷിതമാണ് എന്നാണ് അവർ പറഞ്ഞത്.
പക്ഷെ തിരിച്ച് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ആദ്യ ദിവസം തന്നെ ലാഹോറിലുള്ള അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം നമ്മൾ തകർത്തു. ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ രാത്രി ഈ പാകിസ്ഥാൻ നടത്തിയ ശ്രമങ്ങൾക്ക് ശേഷം നമ്മൾ ഏതാണ്ട് ആ സമയത്ത് തന്നെ ആറ് പാക് മിസൈലുകൾ തകർത്തു എന്നാണ് പറയുന്നത്, ഇന്റർസെപ്റ്റ് ചെയ്തു എന്നാണ്.
അതെ
അതിൽ രണ്ടെണ്ണം ഭുജിലും നാലെണ്ണം നാലിയ I A F സ്റ്റേഷനോട് ചേർന്നുമാണ് ചെയ്തിട്ടുള്ളത്.
അതെ
അപ്പോൾ ഇന്ത്യക്ക് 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 ഇന്ത്യയുടെ അഭിമാനം കാക്കാൻ, ഇന്ത്യയുടെ സുരക്ഷ ഒരു ഒരു കോട്ടവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് തന്നെ നമ്മൾ ശക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. ലാഹോറിലും സർഗോദയിലുമുള്ള എയർബേസുകൾ ഏതാണ്ട് പൂർണ്ണമായിട്ട് തകർത്തു. അതിന്റെ വീഡിയോസ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. പഴയ കാലത്ത് എയർബേസ് ആയിരുന്ന സ്ഥലം ഇന്ന് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ചിത്രവും നമ്മൾ കാണുന്നുണ്ട്. സിയാൽകോട്ടിലും പാക് പാക് അധീന കാശ്മീരിൽപ്പെട്ടാണ് സിയാൽകോട്ടിലും ലൂണിയിലും മറ്റുമുള്ള ഭീകര താവളങ്ങൾ, ലോ ഈ ഭീകരന്മാരുടെ ലോഞ്ച് പാഡുകളും നമ്മൾ തകർത്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതെ, കനത്ത തിരിച്ചടി തന്നെയാണ് നൽകിയിരിക്കുന്നത്.
അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം
ആ ദൃശ്യങ്ങളും വാർത്താ സമ്മേളനത്തിൽ ഉദ്യോഗസ്ഥർ കാണിച്ചിരുന്നു.
കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ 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 ഒരു കാര്യം ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യ ഇതുവരെ ജനവാസ മേഖലയിലേക്ക് യാതൊരു അപകടവും ഉണ്ടാക്കിയിട്ടില്ല.
അതെ
ഒരു പാക് പൗരന് പോലും ദോഷമുണ്ടാക്കുന്ന നടപടി ഇന്ത്യ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത് ഇന്ത്യയുടെ അതിർത്തിയിലും മറ്റു പ്രദേശങ്ങളിലുള്ള ജനവാസ മേഖലകളെയാണ്, ആശുപത്രികളെ പോലും. ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്, യുദ്ധവിമാനത്തിന് പകരം പാസഞ്ചർ വിമാനം ഉപയോഗിച്ച് ആക്രമണത്തിന് പോലും പാകിസ്ഥാൻ തയ്യാറായി. അതിനൊരു തുർക്കി വിമാനം അവരെടുത്തു എന്നതുപോലും കേൾക്കുകയുണ്ടായി. അപ്പൊ ഇത്രയ്ക്ക് ഒരു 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 നന്ദിയില്ലാത്ത അല്ലെങ്കിൽ ഒരു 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 യുദ്ധ സംസ്കാരമില്ലാത്ത ഒരു രാജ്യമായിട്ട് പാകിസ്ഥാൻ മാറി. അതിൽ നിന്ന് അവരിൽ നിന്ന് അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇന്ത്യ ഇന്ത്യ ഒരു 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 കരുതൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയും പാകിസ്ഥാൻ അതിക്രമത്തിനും സാഹസത്തിനും മുതിർന്നാൽ അത് അത് അവരുടെ നാശത്തിനായിരിക്കും എന്ന മുന്നറിയിപ്പും കൂടി ഇന്ത്യയിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
താങ്കൾ താങ്കൾ പറഞ്ഞതുപോലെ ജനവാസ മേഖലയിലേക്ക് മാത്രമല്ല, സൈനിക മെഡിക്കൽ സെന്ററുകൾ അതുപോലെ സ്കൂളുകളുമൊക്കെ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നു.
ഒരു ഹിന്ദു ക്ഷേത്രവും തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അവരിന്നലെ.
അതെ.
അതും അതും നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്തതുകൊണ്ടാണ് അത് രക്ഷപ്പെട്ടത്.
ഉം.
അപ്പോൾ അവരുടെ അവരുടെ ടാർഗറ്റ്സ് പഹൽഗാമിൽ ഹിന്ദുക്കളെ കൊന്നതുപോലെ തന്നെ വീണ്ടും ഇവിടുത്തെ ഹിന്ദു ക്ഷേത്രങ്ങളെയും ഗുരുദ്വാരകളെയും ഒക്കെ ലക്ഷ്യമിടാൻ അവർ പ്ലാൻ ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ വേണം മനസ്സിലാക്കാൻ.
ഉം. അതായത് ഒരു ഭിന്നിപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു. മതകേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കുന്നു. ജമ്മു കശ്മീരിലും പഞ്ചാബിലും അതുപോലെ അമൃത്സറിലെ സിഖ് കേന്ദ്രത്തിന് നേരെ ഉണ്ടായ ആക്രമണം, അതൊക്കെ അവർ ലക്ഷ്യമിടുന്നുണ്ട്.
അതെ, പാകിസ്ഥാൻ എപ്പോഴും ഒരു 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 ഹിറ്റിംഗ് ബിലോ the belt എന്ന് പറയാറില്ലേ, ഒരു ഒരു ധാർമ്മികതയില്ലാത്ത തത്വദീക്ഷയില്ലാത്ത ഒരു ഭീകരവാദത്തിന്റെ മറ്റൊരു രൂപമായിട്ടാണ് പാക് ആർമി എപ്പോഴും പെരുമാറാറുള്ളത്.
ഉം. ഉം.
അതിന്റെ അതിന്റെ പുതിയ രൂപമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അതിനെ നേരിടാൻ അതിന് അതിന് ചേർത്ത് നിൽക്കാനുള്ള കരുത്ത് ഇന്ത്യക്കുണ്ട്. ഇപ്പൊ പാകിസ്ഥാനിൽ തന്നെയുള്ള സംസാരം എന്താ? ഒന്നില്ലെങ്കിൽ യുദ്ധം ചെയ്ത് നശിക്കുക, അല്ലെങ്കിൽ സ്വയം നശിക്കുക. ഇതാണ് പാകിസ്ഥാന്റെ മുമ്പിലുള്ള ഓപ്ഷൻ. അതിന് എത്ര നാൾ വേണ്ടി വരും എന്ന് മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഏശാൻ പോകുന്നില്ല. ഇന്ത്യക്ക് കരുത്തരമാ കരുത്തരാ കരുത്തരായ ഒരു ഒരു സൈനിക നിരയുണ്ട്, അതിനേക്കാൾ കരുത്തുള്ള ഒരു ഭരണ നേതൃത്വവുമുണ്ട്. അത് തന്നെയാണ് ലോകവും വീക്ഷിക്കുന്നത്, ലോകവും തിരിച്ചറിയുന്നത്.
ശരിയാണ്. പകരത്തിന് പകരം ആഞ്ഞടിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇനിയും ഇന്ത്യ കടന്നിട്ടില്ല, അങ്ങനെ വേണ്ടേ കരുതാൻ? അതായത് ഇപ്പൊ സംഘർഷം ലഘൂകരിക്കാൻ തന്നെയുള്ള ശ്രമങ്ങളല്ലേ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്.
അങ്ങനെ വേണം തീർച്ചയായിട്ടും. ഇന്നും ഇന്ത്യ അതല്ലേ സൂചിപ്പിച്ചത്, ഇന്നും അതല്ലേ സൂചിപ്പിക്കുന്നത്.
ഉം.
ഡി എസ്കലേറ്റ് ചെയ്യണം, സംഘർഷത്തിന് പോകരുത്, അതാണ് നല്ലത്. അത് പാകിസ്ഥാന് നൽകുന്ന ഉപദേശമല്ലേ, അത് ലോകത്തിന് നൽകുന്ന മെസ്സേജും കൂടി.
അതെ
ഇന്ത്യ ലോകത്തിന് നമ്മള് വി are not, നമുക്കൊരു വാശിയില്ല, ഒരു പ്രതികാര ബുദ്ധിയില്ല, ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, ഇനി ഞങ്ങൾ അടങ്ങിയിരിക്കാൻ തയ്യാറാണ്. പക്ഷെ അടങ്ങിയിരുത്തേണ്ടത് പാകിസ്ഥാനെയാണ് എന്ന് ലോകത്തിന്റെ ഒരു മെസ്സേജ് ഇന്ത്യ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അതും അത് തോന്നുന്നു എത്തേണ്ടടുത്ത് എത്തുക തന്നെ ചെയ്യും. ഇന്നിപ്പോ ചൈനയും പാകിസ്ഥാൻ ചൈനയും അമേരിക്കയും ഒക്കെ നിലപാടെടുത്തിട്ടുണ്ട്, ഡി എസ്കലേറ്റ് ചെയ്യണം, ഇനി സംഘർഷം പാടില്ല എന്ന്.
അതെ. ഉം.
അത് പാകിസ്ഥാൻ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ കെ വി എസ് ഹരിദാസ് ഞങ്ങളോട് പ്രതികരിച്ചു.